സ്വഹീഹുൽ ബുഖാരി ദർസ് 69, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു അസ്സമരി ഫിൽ ഇൽമി, ബാബു സമരി ഫിൽ ഇൽമി, ഇൽമിന്റെ വിഷയത്തിലുള്ള സമർ സംബന്ധിച്ച അധ്യായം. സമർ എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് സംസാരിച്ചിരിക്കുന്നതിനാണ് സമർ എന്ന് പറയുന്നത്. സമ്ര എന്നോ സമർ എന്നോ പറയും. പൊതുവെ ഉറങ്ങുന്നതിന് മുമ്പ് സംസാരിക്കുന്നതിനാണ് പറയാം. ഇപ്പൊ ഇശാഇന് ശേഷം വെറുതെ വെറും വർത്താനം പറഞ്ഞ് കളി തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നത് കറാഹത്താണ്. എന്നാൽ ദീനിയായിട്ടുള്ള വിജ്ഞാനമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ പ്രശ്നമില്ല. ഇത് ആണ് ഈ ടൈറ്റിൽ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശ്യം. എന്നാൽ ഇതിനു മുമ്പുള്ള ടൈറ്റിലും രാത്രി വഅളും ദീനി അധ്യാപനവും നടത്തുന്നത് സംബന്ധിച്ച് തന്നെയാണ് പറഞ്ഞത്. ഇവിടെ രാത്രി അതിൽ പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പുള്ള സംസാരം സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഹദീസ് നമ്പർ 116. حدثنا سعيد بن عفير قال حدثنا الليث قال حدثني عبد الرحمن بن خالد عن ابن شهاب عن سالم وأبي بكر بن سليمان بن أبي حثمة أن عبد الله بن عمر قال. عبد الله بن عمر رضي الله عنه അവരുകളിൽ നിന്നുള്ള നിവേദനം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ പുത്രൻ അബ്ദുള്ള എന്നവരാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാല, അദ്ദേഹം പറഞ്ഞു, സ്വല്ലാ ബിനാ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇശാ. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ കൂടെ ഇശാ നമസ്കരിച്ചു. സ്വല്ലാ ബിനാ എന്ന് പറഞ്ഞാൽ ഞങ്ങളെയും കൂട്ടി നമസ്കരിച്ചു എന്നാണ്. സ്വല്ലാ ലന എന്നാണ് ചില റിപ്പോർട്ടിൽ. സ്വല്ലാ ലന പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇമാമായിട്ട് നമസ്കരിച്ചു എന്നുള്ള ആശയം. രണ്ടാണെങ്കിലും ആശയം ഒന്ന് തന്നെ. ഫി ആഖിരി ഹയാത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ ജീവിതത്തിന്റെ അവസാനത്തിൽ എന്ന് പറഞ്ഞാൽ വേറെ റിപ്പോർട്ടിൽ ഒരു മാസം മുമ്പ് വഫാത്താകുന്നതിന്, അവിടുന്ന് വഫാത്താകുന്നതിന് ഒരു മാസം മുമ്പാണ് ഈ സംഭവം എന്ന് കാണാം. ഫലമ്മാ സല്ലമ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞിട്ട് സലാം വീട്ടിയപ്പോൾ ഖാമ, അവിടുന്ന് എണീറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റു. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, അറഅയ്തകും ലൈലതകും ഹാദിഹി, നിങ്ങൾക്ക് ഈ രാത്രി സംബന്ധിച്ച് അറിയോ? അറഅയ്തകും പറഞ്ഞ നേരെ അർത്ഥം കണ്ടോ എന്നല്ലേ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞോ എന്നുള്ള അർത്ഥത്തിലാണ്. നിങ്ങൾക്ക് അറിയുമോ, അറിഞ്ഞോ? ഫഇന്ന റഅസ മിഅത്തി സനത്തിൻ മിൻഹാ, ഈ ദിവസം തൊട്ട് 100 വർഷം പൂർത്തിയാകുമ്പോ ലാ യബ്ഖാ മിമ്മൻ ഹുവ അലാ ളഹ്രിൽ അർദി അഹദുൻ, ഈ ഭൂമുഖത്ത്, ളഹ്റിൽ അർദ് എന്ന ഭൂമിയുടെ ഉപരിതലത്തിലെ ഭൂമുഖത്ത്, ഈ ഭൂമുഖത്തുള്ള ആരും തന്നെ അവശേഷിക്കുകയില്ല. അതായത് ഈ രാത്രി ഇപ്പൊ ഈ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ രാത്രി ജീവിച്ചിരിക്കുന്ന ആരും തന്നെ ആ രാത്രി തൊട്ട് 100 കൊല്ലം പൂർത്തിയാകുമ്പോൾ ഒരാളും ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്ന്. അന്ന് ജീവിച്ചിരിപ്പുള്ള ആരും 100 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അന്ന് ജീവിച്ചിരിപ്പുള്ള എല്ലാവരും ആ 100 കൊല്ലത്തിനുള്ളിൽ മരിച്ചിട്ടുണ്ടാകും എന്നർത്ഥം. ഇനി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇശാ നിസ്കാര ശേഷം ദീനീ പഠനവും അധ്യാപനവും ആകാം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസ് പറഞ്ഞ ആ ദിവസത്തിൽ ജീവിച്ചിരിക്കുന്ന ആരും തന്നെ ആ ദിവസം മുതൽ 100 വർഷം പൂർത്തിയാകുന്ന കാലത്ത് ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്നാണ്. ഇത് ബോധിപ്പിക്കുന്നതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന സന്ദേശം എന്താണ്? മുൻകാല ഉമ്മത്തുകൾക്ക് ഉണ്ടായിരുന്ന പോലെ ദീർഘായുസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അത്ര അധികം ആയുസില്ല, കുറഞ്ഞ കാലേ ആയുസുള്ളൂ. അപ്പോ ആയുസ് വളരെ കുറവാണ്. അതിനാൽ ഉള്ള ആയുസിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം എന്നാണ് ഈ ഹദീസിന്റെ സന്ദേശം. പിന്നെ നവവി റഹിമഹുല്ലാഹ് പറഞ്ഞ ഒരു വിശദീകരണം കാണാം. ആ രാത്രിക്ക് ശേഷം ജനിക്കുന്നവർ 100 വയസ്സിന് മുകളിൽ ജീവിക്കൂല എന്ന് ഈ ഹദീസിന് അർത്ഥമല്ല. ആ രാത്രിയിൽ ജീവിച്ചിരിപ്പുള്ള ഒരാളും പിന്നെ 100 കൊല്ലം കഴിയുമ്പോൾ ബാക്കി ഉണ്ടാവില്ല, അപ്പോഴൊക്കെ അവർ മരിച്ചിട്ടുണ്ടാവും എല്ലാവരും എന്നാണ്. حدثنا آدم قال حدثنا شعبة قال حدثنا الحكم قال سمعت سعيد بن جبير عن ابن عباس قال ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, ബിത്തു ഫീ ബൈത്തി ഖാലത്തി മൈമൂനത്ത ബിൻതിൽ ഹാരിസി സൗജിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിത്തു, ബാത്ത എന്ന് പറഞ്ഞാൽ രാപ്പാർത്തു എന്നാണ്, രാത്രി താമസിക്കണതിനാണ് ബാത്ത എന്ന് പറയുന്നത്. ബിത്തു ഞാൻ രാപ്പാർത്തു, ഫി ബൈത്തി ഖാലത്തി എൻ്റെ അമ്മായിയുടെ വീട്ടിൽ, മൈമൂന റളിയല്ലാഹു അൻഹയുടെ, അതായത് അവരുടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ മാതൃ സഹോദരി, മാതാവിന്റെ സഹോദരി, അതാണ് ഖാലത്ത് എന്ന് പറഞ്ഞാൽ മാതാവിന്റെ സഹോദരി. അമ്മത്ത് എന്ന് പറഞ്ഞാൽ പിതാവിന്റെ സഹോദരി. ഇത് മാതാവിന്റെ സഹോദരി. മാതാവിന്റെ സഹോദരി ആകുമ്പോൾ എളാമ മൂത്തമ്മ, അമ്മായി എന്നല്ല പറയാം. ഇവിടെ മാതൃ സഹോദരിയാണ്. ബിന്തിൽ ഹാരിസി, ഹാരിസ് എന്നവരുടെ പുത്രി മൈമൂന റളിയല്ലാഹു അൻഹ അവരുടെ ഉപ്പയുടെ പേരാണ് ഹാരിസ്. സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ. അപ്പോൾ മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിരുന്ന് താമസിക്കുക. അത് മൈമൂന റളിയല്ലാഹു അൻഹ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്. അതേപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ മാതൃ സഹോദരിയുമാണ്.
വകാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദഹാ ഫീ ലൈലത്തിഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്തായിരുന്നു ഫീ ലൈലത്തിഹാ, അവരുടെ രാത്രി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറ്റു ഭാര്യമാരുണ്ടല്ലോ, അപ്പോൾ അവരുടെ ടേൺ, അവരുടെ രാത്രി ആയിരുന്ന ദിവസമാണ് അത്, അന്നാണ് അവിടെ താമസിക്കുന്നത്. വസ്വല്ല അൻ-നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇശാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇശാ നിസ്കരിച്ചു മസ്ജിദിൽ വെച്ചിട്ട്. സുമ്മ ജാഅ ഇലാ മൻസിലിഹി, അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻസിൽ വീട്ടിലേക്ക് വന്നു, അതായത് മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക്. വസ്വല്ല അർബഅ റകഅത്തിൻ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 4 റക്അത്ത് നിസ്കരിച്ചു. സുമ്മ നാമ, എന്നിട്ട് ഉറങ്ങി. അതായത് 4 റക്അത്ത് ഖിയാമുൽ ലൈൽ നിസ്കരിച്ചു എന്നർത്ഥം. അപ്പൊ ഖിയാമുൽ ലൈൽ ഇശാ നിസ്കാരത്തിന് ശേഷം അതിന്റെ റവാത്തിബൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ വേണമെങ്കിൽ നിസ്കരിക്കാം എന്നർത്ഥം. തഹജ്ജുദ് ഖിയാമുൽ ലൈൽ മൊത്തത്തിൽ രാത്രി നിസ്കാരത്തിന് പറയുന്ന പേരാണ്. അത് ഓരോ ഉറക്കം ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുമ്പോൾ തഹജ്ജുദ് എന്ന് പറയും, അല്ല മൊത്തത്തിലും തഹജ്ജുദ് എന്ന് പറയുന്ന അഭിപ്രായമുണ്ട്. എന്താവട്ടെ, 4 റക്അത്ത് നബി അപ്പം നിസ്കരിച്ചു. സുമ്മ നാമ, പിന്നെ നബി ഉറങ്ങി. സുമ്മ കാമ, വീണ്ടും നബി എണീറ്റു, പിന്നെ എണീറ്റു. സുമ്മ കാല, എന്നിട്ട് നബി ചോദിച്ചു, നാമൽ ഉലയ്യും, ഉലയ്യും എന്ന് പറഞ്ഞാൽ ഗുലാം എന്നുള്ളതിന്റെ ഇസ്മു തസ്ഗീറാണ്. ഇസ്മു തസ്ഗീർ എന്ന് പറഞ്ഞാൽ കൊച്ച് എന്നുള്ള രൂപത്തിൽ പറയാം, കൊച്ച് എന്നുള്ള രൂപത്തിൽ. ഗുലാം എന്ന് പറഞ്ഞാൽ കുട്ടി, ഉലയ്യും എന്ന് പറയുമ്പോൾ കൊച്ചുകുട്ടി, അത് സ്നേഹത്തോടെ ഷഫക്കത്തോടെ പറയുന്നതാണ് ഉലയ്യും. നാമൽ ഉലയ്യും എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടി ഉറങ്ങി എന്നാണ് നേരെ അർത്ഥം. അവിടെ ഉദ്ദേശിക്കുന്നത് ഇസ്തിഫാമാണ്, ഉറങ്ങിയോ, കൊച്ചുകുട്ടി ഉറങ്ങിയോ എന്നുള്ള അർത്ഥത്തിലാണ്. ഔ കലിമത്തുൽ തുഷ്ബിഹുഹ, അല്ലെങ്കിൽ അതിനോട് സദൃശമായൊരു വാക്കാണ് നബി പറഞ്ഞത്. ഇസ്മു തസ്ഗീർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജമീല, ജമീല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? സുന്ദരി. ജുമൈലത്ത് എന്ന് പറഞ്ഞാലോ ഇസ്മു തസ്ഗീറാണ്, കൊച്ചു സുന്ദരി എന്നർത്ഥം. അതുപോലെ പല വാക്കുകളുണ്ട്. അങ്ങനെ സുമ്മ ഖാമ, എന്നിട്ട് നബി എണീറ്റു. അതായത് എണീറ്റു പറഞ്ഞാൽ നേരത്തെ എണീറ്റു എന്ന് പറഞ്ഞാൽ വീണ്ടും എണീറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി നിന്നു എന്നുള്ള അർത്ഥത്തിലാണ്. ഫഖുംതു അൻ യസാരിഹി, അപ്പൊ ഞാൻ ചെന്ന് എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടത് ഭാഗത്ത് നിന്നു. നിസ്കരിക്കുമ്പം ഇമാമ് ഒരാൾ ഇമാമായിട്ട് നിസ്കരിക്കുമ്പോൾ മഅ്മൂം എന്ത് ചെയ്യണം? വലത് ഭാഗത്താണ് പോയി നിൽക്കേണ്ടത്. ആകെ ഒരു മഅ്മൂം ഉള്ളെങ്കിൽ ആദ്യം ചെല്ലുന്ന ആള് വലത് ഭാഗത്ത് നിൽക്കണം. ഫജഅലനി അൻ യമീനിഹി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? എന്നെ നബിയുടെ അവിടുത്തെ വലതു ഭാഗത്തേക്ക് ആക്കി. അപ്പോ ഒരാൾ നിസ്കരിക്കാണ്, അയാളെ തുടരാൻ വേണ്ടിയിട്ട് ആരുമില്ല, ഒരാള് വന്നു തുടരാൻ മഅ്മൂം. അപ്പൊ വലതു ഭാഗത്താണ് ചേർന്ന് നിൽക്കേണ്ടത്, ഇടതു ഭാഗത്തല്ല, സെൻട്രലും അല്ല. വലതു ഭാഗത്ത് ഇമാമിനോട് ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. ചില പണ്ഡിതന്മാർ അല്പം പിറകെ ഒട്ട് എന്ന് പറയുന്നുണ്ട്. വ്യക്തമായിട്ട് അങ്ങനെ ഒരു തെളിവൊന്നുമില്ല. കാരണം ഇമാമ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇമാമിൽ നിന്ന് ഒരല്പം പിറകിലോട്ട് എന്ന്.
ഏതാട്ടെ, ഫസ്വല്ല ഖംസ റകഅത്തിൻ, എന്നിട്ട് നബി എന്ത് ചെയ്തു? 5 റക്അത്ത് നിസ്കരിച്ചു. അപ്പൊ ആദ്യം 4 റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ട്, എന്നിട്ടാ ഉറങ്ങിയത്, പിന്നെ 5 റക്അത്ത്. അപ്പൊ അത്രയായി, 4 5 9 സുമ്മ സ്വല്ല റക്അത്തിൻ, പിന്നെ നബി 2 റക്അത്ത് നിസ്കരിച്ചു. ഈ 2 റക്അത്ത് ഒരു പക്ഷേ ഫജ്റിന്റെ 2 റക്അത്തായിരിക്കാം എന്ന് ഷറഹിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നബി 9ഉം 2ഉം 11 നിസ്കരിച്ചു. ഫജ്റിന്റെ കൂടാതെ 9 നിസ്കരിച്ചിട്ടുള്ളൂ. അതല്ല, ഫജ്റിന്റെ കൂട്ടാതെ ആണെങ്കിലോ അത് പിന്നെ ഫജ്ർ കൂടാതെ തന്നെ ഫജ്റിന്റെ 2, ഫജ്റിന്റെ എന്നല്ല ഉദ്ദേശിച്ചത്, ഫജ്റിന്റെ മുമ്പുള്ള 2 റക്അത്ത്, സുബീന്റെ മുമ്പുള്ള 2 റക്അത്ത് ഉണ്ടല്ലോ, അതുൾപ്പെടെ 11 ആയുള്ളൂ. അതല്ല, ഇനി അത് വേറെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടാതെ തന്നെ 11 ആയി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല സമയത്ത് പല എണ്ണം നിസ്കരിച്ചതായിട്ടാണ് നമുക്ക് പല റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലായത്. ഏതായാലും പറയാം ബാക്കി. സുമ്മനാണ്, എന്നിട്ട് നബി ഒന്ന് ഉറങ്ങി വീണ്ടും. ഹത്താ സമയത്തു വതീതഹു ഔ ഖതീതഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വതീത്ത് അല്ലെങ്കിൽ ഖതീത്ത് ഞാൻ കേൾക്കുന്നത് വരെ. വതീത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കൂർക്കം വരെയാണ്, ചെറുതായിട്ട് കൂർക്കം വലിക്കുന്ന വതീത്ത്. സുമ്മ ഖറജ ഇല സ്വലാത്തി, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിലേക്ക് പുറപ്പെട്ടു. നിസ്കാരത്തിന് പുറപ്പെട്ടു പറഞ്ഞാൽ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോയി, മസ്ജിദിലേക്ക് പോയി എന്നർത്ഥം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര റക്അത്ത്? ടോട്ടൽ 11 റക്അത്ത് നിസ്കരിച്ചതായിട്ടാണ് ഖിയാമുൽ ലൈൽ. പക്ഷേ ഒരു പക്ഷേ അതിൽ 9 ഉണ്ടാവും, 2 റക്അത്ത് സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഷറഹിൽ കാണാം. ഇനി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാർകളിൽ നിന്നുള്ള മറ്റൊരു റിപ്പോർട്ടിൽ രണ്ടും വ്യത്യസ്ത സംഭവങ്ങളായിരിക്കാം ഒരു പക്ഷേ. മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ തന്നെ നബി അവിടെ അദ്ദേഹം രാ പാർത്തപ്പോ 2 + 2 + 2 + 2 അങ്ങനെ 8 റക്അത്ത്, പിന്നെ 2 + 1 3 റക്അത്ത്, അങ്ങനെ 8 3 11 റക്അത്ത് നിസ്കരിച്ചതായിട്ടുള്ള റിപ്പോർട്ടും കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞാൽ 11 റക്അത്തായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹയുടെ റിപ്പോർട്ടുണ്ട്. റമദാനിലോ അല്ലാത്തപ്പോഴോ 11-ൽ കൂട്ടിയിരുന്നില്ല എന്ന്. എന്നാൽ ചില റിപ്പോർട്ടുകൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ തന്നെ ഉൾപ്പെടെ ചില റിപ്പോർട്ടുകൾ 13 എന്നും കാണുന്നുണ്ട്. മറ്റു എണ്ണങ്ങളും ഉണ്ട്. 11-ൽ കുറഞ്ഞ എണ്ണങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അസുഖങ്ങളോ രോഗങ്ങളൊക്കെ വേദനയോ ഒക്കെ ഉണ്ടാകുമ്പോൾ, ശാരീരിക ക്ഷീണമൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ കുറച്ചെണ്ണം റക്അത്ത് നിസ്കരിച്ചതായിട്ട് റിപ്പോർട്ടുകൾ കാണാം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് പൊതുവേ നബി വാലിബിൽ അധികവും നിസ്കരിച്ചിരുന്നത് 11 റക്അത്തായിരുന്നു. മാത്രമല്ല അത് 2 2 അങ്ങനെ നിസ്കരിക്കാനാണ് നബി കൽപ്പിച്ചിട്ടുള്ളത്. 2 സുന്നത്ത് നിസ്കാരങ്ങൾ 2 റക്അത്ത് 2 റക്അത്ത് 2 റക്അത്ത് കഴിയുമ്പോൾ സലാം വീട്ടുക, ആ രീതിയിൽ നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ ചിലപ്പോഴൊക്കെ നബി ഒന്നിച്ച് നിസ്കരിച്ചിട്ടുണ്ട്. എളുപ്പത്തിൽ 2 5 റക്അത്ത് നിസ്കരിച്ചു. ചിലപ്പോൾ അതിനിടയിൽ സലാം വീട്ടിയിട്ടുണ്ടാവും, 5 റക്അത്ത് ഒരുമിച്ച് പറഞ്ഞത് അങ്ങനെയാവാം.
ഏതായാലും പിന്നെ അതേപോലെ വിത്ർ അവസാനം 2 1, 2 റക്അത്തും 1 റക്അത്തുമായിട്ട് നിസ്കരിക്കലാണ് കൂടുതൽ നല്ലത്. ഇനി മൂന്നാക്കി വസലാക്കി നിസ്കരിക്കാൻ പറയും, മൂന്ന് ഒരുമിച്ച് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിക്കാനും പ്രശ്നമൊന്നുമില്ല. അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും കൂടുതൽ ശരിയായിട്ടുള്ള അഭിപ്രായം 2 റക്അത്ത് 1 റക്അത്ത്, അങ്ങനെ 2ഉം 1ഉം ആയിട്ട് വിത്ർ നിസ്കരിക്കലാണ് കൂടുതൽ നല്ലത്. 3 റക്അത്ത് ഒരുമിച്ച് നിസ്കരിച്ചു വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. 3 റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ മഗ്‌രിബിനോട് സദൃശമാകരുത് എന്ന് പറയുന്നുണ്ട്. മഗ്‌രിബിനോട് സദൃശമാകാതെ എങ്ങനെ നിസ്കരിക്കുക? രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്തിൽ ഇരിക്കാതെ എണീക്കുക. അപ്പൊ മഗ്‌രിബിനോട് സദൃശമാകാത്ത വിധത്തിൽ ആകും. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 11 റക്അത്ത് നിസ്കരിച്ചു എന്നും ചില റിപ്പോർട്ടുകളിലൊക്കെ 13 റക്അത്ത് എന്ന് കാണുന്നുണ്ട്. അപ്പൊ 13 റക്അത്ത് എന്ന് പറയുന്നത് മറ്റു ചില റിപ്പോർട്ടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമുൽ ലൈൽ നിർവഹിക്കുമ്പോൾ അതിന്റെ തുടക്കത്തിൽ ആദ്യം 2 റക്അത്ത് ലഘുവായി നിസ്കരിച്ചിരുന്നു എന്ന് കാണാം. അപ്പൊ ആ ലഘുവായി നിസ്കരിച്ചതും കൂടി കൂട്ടിയിട്ടാണ് 13 എന്ന് പറയുന്നത്. അപ്പൊ ദീർഘമായ നബിയുടെ രാത്രി നമസ്കാരം 11 റക്അത്തായിരുന്നു അധികവും എന്ന് കാണാം. എന്നാൽ അത് തുടങ്ങുന്നതിന് മുമ്പ് 2 റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലഘുവായ 2 റക്അത്ത് നിസ്കരിച്ചിരുന്നു, കാരണം ദീർഘമല്ലാത്ത 2 റക്അത്ത്. അപ്പൊ ആ ദീർഘമല്ലാത്ത 2 റക്അത്തും കൂടി കൂട്ടുമ്പോൾ മൊത്തത്തിൽ 13 റക്അത്ത് വരും വിത്ർ ഉൾപ്പെടെ. ഏതായാലും 11 റക്അത്തിൽ കൂടാം, കുറയാം, 11 റക്അത്താവാം. ഉത്തമം, കൂടുതൽ ഉത്തമം 11 റക്അത്താണ് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. റക്അത്തിന്റെ എണ്ണത്തിൽ വിഷയമൊന്നുമില്ല, പ്രത്യേകിച്ച് അതിന്റെ ഗുണത്തിൽ, ക്വാളിറ്റിയിൽ ആണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതിനുള്ള ഇഖ്ലാസ്, ആത്മാർത്ഥത, അതേപോലെ ദൈർഘ്യം, കൂടുതൽ ഖിറാഅത്ത്, ഖുർആൻ പാരായണം ചെയ്യുക, സുജൂദിലൊക്കെ ധാരാളമായിട്ട് ദുആ ചെയ്യുക, അത്തഹിയാത്ത് സലാം വീട്ടുന്നതിന് മുമ്പ് ദുആ ചെയ്യുക, ഇതിലൊക്കെ വാരിതായ കുറേ ദുആകളൊക്കെ ഉണ്ട്. അതൊക്കെ പഠിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. കൂടുതൽ ആരോഗ്യമൊക്കെ ഉള്ളവർ, നല്ല ആരോഗ്യമൊക്കെ ഉള്ളവർ കൂടുതൽ സമയം വിനിയോഗിക്കുക തഹജ്ജുദിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരല്പസമയമെങ്കിലും തഹജ്ജുദ് നമ്മൾ ഒഴിവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.